കാലിയായി കിടക്കുന്ന ഒരു കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കുവാൻ ആർക്കും സാധിക്കില്ല. ഒരു വീട്ടിൽ അമ്മയ്ക്ക് റെസ്റ്റ് ഇല്ലെങ്കിൽ അമ്മയുടെ ക്ഷമ നശിക്കും. അമ്മയുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് കുട്ടിയുടെ പഠനവുമായിരിക്കും. കുട്ടി പഠിച്ചില്ലെങ്കിൽ അമ്മയുടെ ക്ഷമകേട് മുഴുവനും തീർക്കുന്നതും ദേഷ്യം തീർക്കുന്നത് മുഴുവൻ മക്കളുടെ അടുത്തായിരിക്കും. പിന്നെ കുട്ടി പഠിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അമ്മയുടെ ഇമോഷൻസ് കുഞ്ഞുങ്ങളെ വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരമ്മയ്ക്ക് എല്ലാ ദിവസവും 15 മിനിറ്റ് മീ ടൈം ഉണ്ടായിരിക്കണം. മീ ടൈം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം അമ്മയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ചെയ്യുവാൻ അമ്മ തയ്യാറാകണം. അമ്മ അത് എൻജോയ് ചെയ്യണം. അമ്മയുടെ ടെൻഷൻ മുഴുവൻ അവിടെ റിലീസ് ചെയ്ത് വിട്ടതിന് ശേഷം മാത്രമായിരിക്കണം കുട്ടിയോടൊപ്പം പഠിപ്പിക്കാനിരിക്കേണ്ടത്. ഒരു പൂ വിരിയുന്നത് പോലെയല്ല മറ്റൊരു പൂ വിരിയുന്നത്. ഒരേ ചെടിയിൽ ഒരേ ദിവസം വിരിഞ്ഞ പൂക്കൾക്ക് പോലും വ്യത്യാസം ഉണ്ടാവും. ഇതുപോലെയാണ് കമ്പാരിസൺ. മറ്റൊരു കുട്ടിയെ കണ്ട് അതുപോലെ ആയില്ല എൻ്റെ കുട്ടി എന്ന് പറഞ്ഞ് കമ്പയർ ചെയ്യുന്ന ഒരു അമ്മയുടെ കുട്ടി പലപ്പോഴും അസ്വസ്ഥമായിരിക്കും. കുട്ടിയോടിത് ഉറക്കെ പറയണമെന്ന് പോലുമില്ല, അമ്മയുടെ മനസ്സിൽ ആ തോന്നലുണ്ടായാൽ മതി. ഓരോ കുട്ടിയും യുണീക്കാണ്. കുട്ടിയുടെ പഠനത്തിൻ്റെ സ്പീഡിലും ഗ്രഹിക്കാനുള്ള കഴിവിലും കുട്ടിയുടെ ഇൻറ്റേർണൽ സ്ട്രെങ്തിലും എഴുതി ഫലിപ്പിക്കാനുള്ള കഴിവിലും കുട്ടി ഡിഫറെൻ്റാണ്. ഓരോ കുട്ടിയും ഡിഫറെൻ്റാണ്, യുണീക്കാണ്. നിങ്ങളുടെ കുട്ടിക്കുള്ള ഏറ്റവും വലിയ ക്വാളിറ്റി മറ്റൊരാൾക്കും ഈ ലോകത്തില്ല എന്ന് ഓർമ്മിക്കുക. മറ്റുള്ളവരെ നോക്കാതെ എൻ്റെ കുട്ടിയുടെ പേഴ്സണൽ പ്രോഗ്രസ് എങ്ങനെയാണെന്നാണ് അമ്മ വിലയിരുത്തേണ്ടത്. വിലയിരുത്തിയാൽ മാത്രം പോരാ, പരസ്പരം അഭിനന്ദിക്കണം. ഒരു വീട്ടിൽ അച്ഛനും അമ്മയും മക്കളും പരസ്പരം അഭിനന്ദിക്കുന്ന സംസ്കാരം ഉണ്ടായാൽ അവിടെ ആരും പരാജയപ്പെടില്ല. അത് നമ്മൾ പഠിക്കേണ്ടതാണ്. ചെറിയ കാര്യത്തിന് വരെ പരസ്പരം അഭിനന്ദിക്കുക. അമ്മയെ കുറ്റം പറയുന്ന അച്ഛൻ ഓർമ്മിക്കുക, ഈ കുഞ്ഞുങ്ങളുടെ അമ്മയാണത്. നിങ്ങൾ എത്ര തവണ കുറ്റം പറയുന്നുവോ അത്ര തവണ നിങ്ങളുടെ കുഞ്ഞ് വേദനിക്കും. പിന്നെ കുഞ്ഞിന് ചിലപ്പോൾ പഠിക്കാൻ പറ്റിയെന്നിരിക്കില്ല. അച്ഛനെ കുറ്റം പറയുന്ന അമ്മ ഓർമ്മിക്കുക, നിങ്ങളുടെ കുട്ടിയുടെ അച്ഛനാണ്.
അച്ഛനെ കുറ്റം പറയുന്നത് കേട്ടാൽ ചില കുട്ടികൾക്ക് വേദനിക്കും. അവർക്ക് അന്നത്തെ ദിവസം പഠിക്കാനാവില്ല. മാത്രമല്ല, ഭാവിയിൽ അവരുടെ ദാമ്പത്യ ബന്ധത്തിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് വീട്ടിൽ പരസ്പരം അപ്രീഷിയേറ്റ് ചെയ്യുന്ന സംസ്കാരം ഉണ്ടാവുക. എന്ത് നല്ല കാര്യങ്ങളുണ്ടെങ്കിലും അത് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്യുക. കുറ്റമോ കുറവോ ഉണ്ട് എങ്കിൽ അവരെ മാത്രം മാറ്റി നിർത്തി അവരോട് രഹസ്യമായി ഇതൊരു അബദ്ധം പറ്റിയതാണെന്ന് തോന്നുന്നല്ലോ എന്നൊന്ന് പറഞ്ഞാൽ അവർ തിരുത്തും. കുടുംബത്തിൽ സമാധാനത്തോടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനാവും. നമ്മൾ സാധാരണയായിട്ട് മഴയിൽ നടക്കാനായിട്ട് മടിക്കുന്നവരാ. ചിലർക്കിഷ്ടമാണ്, ചിലർ മടിക്കും. എന്നാൽ ദിവസവും റെയിൻകോട്ട് ഇട്ടുകൊണ്ട് മഴയിലൂടെ നടന്ന് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് മഴയോട് ഭയം ഉണ്ടാവണമെന്നില്ല. ഇതുപോലെയാണ് പരീക്ഷയും. ആദ്യമായിട്ട് പരീക്ഷയ്ക്ക് പോകുമ്പോൾ ആകുലതകൾ അല്ലെങ്കിൽ ഉത്കണ്ഠകൾ വളരെ കൂടുതലായിരിക്കും. എന്നാൽ നിരന്തരമുള്ള പ്രാക്ടീസിലൂടെ അതിനോടൊരു ഫെമിലിയാരിറ്റി വരും. അതായത് അത് ഫെമിലിയറായിട്ട് തോന്നും. എക്സാം ഫെമിലിയർ ആകണമെങ്കിൽ മോക്ക് ടെസ്റ്റുകൾ വളരെ പ്രധാനമാണ്. കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ സ്കൂളിൽ ചെയ്യിപ്പിക്കും. അതുപോലെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഇപ്പോൾ ഓൺലൈനിൽ വരെ കിട്ടും, നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ. അതുപോലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ഒരു മണിക്കൂർ കുട്ടിക്ക് ഒരു പരീക്ഷ വീട്ടിലിട്ട് കൊടുക്കുക. ക്വസ്റ്റ്യൻ എഴുതി കൊടുക്കാം, പ്രിൻ്റ് എടുത്ത് കൊടുക്കാം. കുട്ടി ടൈം വെച്ചിട്ടത് ചെയ്യട്ടെ. ടൈം ബൗണ്ടഡായിട്ട് എക്സാം എഴുതാനുള്ള പ്രിപ്പറേഷനാണത്. ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരു വൃക്ഷത്തിൻ്റെ വേരുകൾ ഹെൽത്തി ആണെങ്കിൽ എത്ര വലിയ കാറ്റും മഴയും വന്നാലും അത് താഴെ പോവില്ല. അതുപോലെയാണ് കുട്ടികളുടെ പരീക്ഷയും. നന്നായി പ്രിപ്പയർ ചെയ്ത് നല്ല അടിത്തറയോടെ പഠിക്കുന്ന കുട്ടിക്ക് ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻ വന്നാലും ഈസി ആയിട്ട് എഴുതാം. ഇത്രയേ ഉള്ളൂ. പക്ഷേ പരീക്ഷയാണ്, പരീക്ഷ പ്രശ്നമാണ്, അയ്യോ പരീക്ഷ വരുന്നേ തുടങ്ങിയ വാക്കുകൾ ആവർത്തിച്ചാവർത്തിച്ച് വീട്ടിൽ പറയുമ്പോൾ ഭയക്കുന്നത് നമ്മുടെ കുട്ടിയാണ്. പരീക്ഷയെ പേടിക്കാനില്ല, പരീക്ഷ കുട്ടിയുടെ കൂട്ടുകാരനാണ് എന്നാണ് നിങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടത്, അമ്മമാർ, അച്ഛന്മാരും. Thank you. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക.